കണ്ടോ, sairandri സീറോ. ആക്ച്വലി സൈലന്റ് വാലിൻ്റെ റിയൽ നെയിമാണ് sairandri. ഇംഗ്ലീഷുകാർ ഇവിടെ സൈലൻ്റായി ചീവീടുകളൊന്നും ഇല്ലാതായപ്പോൾ ഇംഗ്ലീഷുകാരിട്ട പേരാണ് silent valley. പക്ഷേ നമ്മളിപ്പോൾ sairandri എത്തി, അതായത് സൈലന്റ് വാലിയിലെത്തി. ഈ സൈലന്റ് വാലിനെ പറ്റിയുള്ള ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ.
kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയോദ്യാനമാണ് silent valley. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇത് ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. നിരവധി സസ്യ ജന്തുജാലങ്ങളെ അടുത്തു കാണാവുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിടിലൻ trekking ഇവിടെയുണ്ട്. forest ഡിപ്പാർട്ട്മെന്റ് ബസ്സിലോ ജീപ്പുകളിലോ സഞ്ചരിച്ച് എൻജോയ് ചെയ്യാവുന്ന ട്രിപ്പാണ് ഇത്.
സൈലന്റ് വാലിയിലെ സഫാരി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മുക്കാലിൽ നിന്നാണ്. അവിടെയാണ് എൻ്റെ ഇൻഫർമേഷൻ ഒക്കെ ടിക്കറ്റൊക്കെ അവിടെ നിന്ന് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറിനുള്ളിൽ സമയം വരും പോയി തിരിച്ച് വരുമ്പോൾ. ഇത് നമുക്ക് ഒരാൾക്ക് അറുന്നൂറ് രൂപ വെച്ചാണ്. പിന്നെ ആൾ എണ്ണം കുറയുമ്പോൾ അനുസരിച്ച് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും ഷെയർ ചെയ്ത് വരുമ്പോൾ. പിന്നെ ജീപ്പ് സഫാരി രണ്ട് ബസ്സുണ്ട്. പിന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുറച്ച് വണ്ടി ജീപ്പുകളുമാണ് സഫാരി നടത്തുന്നത്. പുറമേ നിന്നുള്ള പ്രൈവറ്റ് വണ്ടികൾ അലോ ചെയ്യുന്നില്ല.
മണ്ണാർക്കാടിൽ നിന്നും ഇടത് തിരിഞ്ഞ് കാട്ടിലൂടെ യാത്ര ചെയ്ത് മുക്കാളിയിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നാണ് forest trekking ആരംഭിക്കുന്നത്. forest ഡിപ്പാർട്ട്മെന്റിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. എൺപത്തഞ്ച് എൺപത്തൊൻപത് എൺപത്തൊൻപത് അൻപത്താറ് അൻപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നാല് മണിക്കൂറോളമാണ് trekking. രാവിലെയും ഉച്ചയ്ക്കുമാണ് യാത്രയുള്ളത്. പണമടച്ച് ജീപ്പ് ബുക്ക് ചെയ്ത് trekking ആരംഭിച്ചു.
silentvalley forest നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് താഴേക്ക് നടന്നാൽ ചെറിയൊരു പുഴയുണ്ട്. ഭയങ്കര അടിപൊളി വ്യൂ ആട്ടോ അവിടെ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ജീപ്പൊക്കെ ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോവാം.
kerala കണ്ട വലിയൊരു പ്രക്ഷോഭത്തിന്റെ കഥ സൈലന്റ് വാലിക്ക് പറയാനുണ്ട്. പാർക്കിന്റെ ജൈവ വൈവിധ്യത്തിന് ഭീഷണിയായ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സേവ് silent valley മൂവ്മെന്റ് ഇവിടെ ആരംഭിച്ചു. വംശനാശം സംഭവിച്ചുകൊണ്ടിരുന്ന സിംഹവാലൻ കുരങ്ങിനും നിരവധി സസ്യ ജൈവ ജന്തുജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയായിരുന്നു ഇവിടം. പിന്നീട് പദ്ധതി റദ്ദാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇത് ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. അന്ന് ജലവൈദ്യുത പദ്ധതിക്കായി പണിത റോഡിലൂടെയാണ് trekking നടക്കുന്നത്. മുക്കാളിയിൽ നിന്നും sairandri വരെയാണ് trekking.
അപ്പോൾ സ്റ്റാർട്ടിങ് ഇപ്പോൾ പോകുന്ന ഒരു പ്ലാന്റേഷൻ ഏരിയ കൂടിയാണ്. ഒരു അമ്പത് കിലോമീറ്ററോളം കാപ്പി കുരുമുളക് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അത് ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിന് ലീസ് ചെയ്തിരിക്കണതാണ്. അത് അവർക്ക് പണ്ട് കാലങ്ങളിലെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരൊരു ജീവിതമാർഗ്ഗമായിട്ട് ഗവൺമെൻറ് ചെയ്യുന്നൊരു പദ്ധതിയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു forest സ്റ്റാർട്ടാവുള്ളൂ. Rain rain forest, evergreen forest സ്റ്റാർട്ടാവും.
കാടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടാണ് യാത്ര. നിരവധി സസ്യ ജൈവ ജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് silent valley. പണ്ട് റെയിൽപാളങ്ങൾ കൂട്ടിയോജിപ്പിച്ചിരുന്ന ചുരുളി എന്ന മരം, സിംഹവാലന്റെ ഇഷ്ടഭക്ഷണമായ മുള്ളൻചക്ക, കുന്തിരിക്കയുടെ മരം തുടങ്ങി നിരവധി വൈവിധ്യമാർന്ന മരങ്ങൾ അടുത്തുകണ്ട് ഫോറസ്റ്റിന്റെ സ്റ്റേ റിസോർട്ടിൽ എത്തിച്ചേർന്നു.
ടു ഡേയ്സ് ആകുമ്പോൾ മൂവായിരം, ത്രീ ഡേയ്സ് ആകുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് ഒരാൾക്ക്. trekking ഇവിടുന്ന് ഉള്ളിലൊരു പെരവക്കുളങ്ങുന്ന സ്ഥലമുണ്ട്, ഒരു ആറേഴ് കിലോമീറ്റർ പോകണം വൺ സൈഡ് തന്നെ. ഒരാൾ ഒറ്റയ്ക്ക് ഇവിടെ പറ്റില്ല, ഇതൊരു പാക്കേജായിട്ടാണ് വരുന്നത്.
ഇല്ലെങ്കിൽ പത്താളുണ്ടെങ്കിലും പറ്റില്ലെന്നാണ്, പതിനഞ്ചിലും വേണം. ഇല്ലെങ്കിൽ അതിൻ്റെ ചാർജ് ഒരാൾ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരാൾ വരും, ഫുഡ് വെക്കാൻ ആൾ വരും, അതൊക്കെ കൂട്ടിയാണ് അത്ര ചിലവ്. ഇരുപതാൾ വരെ താമസിക്കുക, ഡോർമിറ്റാണ്.
forest ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റേ റിസോർട്ടിൽ നിന്നും വീണ്ടും യാത്ര തുടർന്നു. മുക്കാളിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ച് silent valley എൻട്രി ഗേറ്റിൽ എത്തിച്ചേർന്നു.
നമ്മൾ മുക്കാളിന്ന് ഒരു ട്വൻറ്റി കിലോമീറ്ററിൻ്റെ മേലെ വന്നു. ഇനിയാണ് നമ്മൾ Silent Valley actually national park start ചെയ്യണത്. ഈ നാഷണൽ പാർക്കിൽ നമ്മൾ ഒരുപാട് ദൂരം പോകില്ല, നമുക്കൊരു ഒന്നോ ഒന്നര കിലോമീറ്റർ പോകാൻ പറ്റുള്ളൂ. അത് നല്ല തിക്ക് forest ആണ്.
silent valley എൻട്രി ഗേറ്റിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ട്രെക്കിങ്ങിന്റെ ലാസ്റ്റ് പോയിന്റിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നും നേരെ നടന്നാൽ നൂറ് അടി ഉയരത്തിലുള്ള വാച്ചിങ് ടവർ ഉണ്ട്. പച്ചപ്പുതപ്പിൽ മൂടിയിട്ട സൈലന്റ് വാലിയുടെ ഭംഗി ഇവിടെ നിന്നും ആസ്വദിക്കാം. വാച്ച് ടവറിന്റെ നേരെ താഴെയായി കുന്തിപ്പുഴയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച ഡാമിന്റെ വർക്കിന്റെ പല ശേഷിപ്പുകളും കാണാനും സാധിക്കും.
നമ്മളിപ്പം sairandri അഥവാ സൈലന്റ് വാലിയിലെത്തി. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടോ വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ നടക്കണം, നമുക്ക് കുന്തിപ്പുഴ കാണാൻ പറ്റും.
ലാസ്റ്റ് പോയിന്റിൽ നിന്നും വലതു തിരിഞ്ഞ് ഒന്നര കിലോമീറ്റർ കാട്ടിലൂടെ നടന്നാൽ കുന്തിപ്പുഴയുടെ കരയിലെത്തിച്ചേരാം. കാടിനെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള നടത്തമാണിത്. എപ്പോൾ വേണമെങ്കിലും മൃഗങ്ങൾ മുന്നിൽ വന്ന് പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ കുറച്ച് അഡ്വഞ്ചറസ് ആണ്. കുന്തിപ്പുഴയിലേക്ക് ഇറങ്ങാൻ അനുവാദമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയത്തിൽ തകർന്ന തൂക്കുപാലത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്. പുതിയ പാലത്തിന്റെ ജോലികൾ പുരോഗമിക്കുന്നു.
നമ്മൾ ആക്ച്വലി ഇപ്പം നിൽക്കണ ഈ വാച്ച് ടവർ നിൽക്കുന്ന സ്ഥലമല്ലേ, ആക്ച്വലി ഒരു വലിയൊരു ഡാം വരേണ്ട സ്ഥലമായിരുന്നു. പണ്ട് ഇവിടെ ഡാമിന് വേണ്ടി വർക്ക് നടന്നു. പിന്നെ അപ്പോഴാണ് സിംഹാലൻ കുരങ്ങൻ്റെ പ്രശ്നങ്ങളും അതേപോലെ ഈ ഒരു ഏരിയ ഫുള്ള് വെള്ളത്തിലാവണ പ്രശ്നമൊക്കെ വന്നത്. ശരിക്കും അവിടുത്തെ ആ ഒരു മലയിൽ നിന്ന് ഇവിടെ നിന്ന് മലയിലേക്ക് കെട്ടിയാൽ മതി. ഇവിടെ ഇപ്പം നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേവ്സ് ഒക്കെ കാണാൻ പറ്റും. കാരണം അന്ന് അവരവിടെ പാറേൻ്റെ ഒക്കെ ഒരു സ്ട്രെങ്ത് നോക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള അങ്ങോട്ടേക്കുള്ള വഴികളൊക്കെ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി ഇത് നാഷണൽ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത് രാജീവ് ഗാന്ധിൻ്റെ കാലത്താണ്. ഇവിടെ നമ്മളതിൻ്റെ ബോർഡ് ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാച്ച് ടവർ നോക്കിയാൽ നമുക്ക് സൈലന്റ് വാലിൻ്റെ ഒരു വലിയൊരു ഏരിയ കാണാൻ പറ്റും.
എൺപത്തൊൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ് സൈലന്റ് വാലിക്കുള്ളത്. sairandri എന്നാണ് പേരെങ്കിലും ചീവീടുകളില്ലാത്ത സൈലന്റായ ഇടമായതിനാൽ ബ്രിട്ടീഷുകാർ ഇതിന് silent valley എന്ന് പേരിട്ടു. മഴക്കാടുകളും ഈർപ്പമുള്ള നിത്യഹരിത വനങ്ങളുമുള്ള പ്രദേശമാണ് ഈ ഉദ്യാനം. bavani, കുന്തിപ്പുഴ, കടലുണ്ടിപ്പുഴ തുടങ്ങി നദികളുടെ ഉത്ഭവ കേന്ദ്രം കൂടിയാണ്. ഊട്ടി, നീലഗിരി മലകൾ, നിലമ്പൂർ കാടുകൾ, മണ്ണാർക്കാട്, attappati എന്നിവയുമായും അതിർത്തി പങ്കിടുന്ന ഇടമാണിത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ജീവസസ്യവർഗങ്ങളും സ്ഥിതി ചെയ്യുന്ന അപൂർവ കാടുകൂടിയാണ് ഇത്.
silent valley ട്രക്കിങ്ങിൻ്റെ എൻ പോയിന്റിലാണുള്ളത്. അതായത് ജീപ്പ് നമ്മൾ മേലെ വാച്ചിങ് ടവറിൻ്റെ അവിടെ നിർത്തും. അവിടെ നമ്മൾ ഒന്നര കിലോമീറ്റർ താഴേക്ക് വന്ന കുന്തിപ്പുഴേൻ്റെ ആ ഒരു സൈഡിലെത്തും. ഇവിടെ നമ്മളെ ഒരു പഴയ പാലം ഇവിടെ നിന്ന് ഒലിച്ചു പോയി. അപ്പോൾ പുതിയ പാലത്തിൻ്റെ പണി നടക്കണ്ട, അവിടെ വരെ നമുക്ക് വരാം. ഇവിടെയൊക്കെ ആന വരാതിരിക്കാൻ ഷോക്കിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈവനിങ് ഒക്കെ ആകുമ്പോൾ കുറച്ച് ഡേഞ്ചറാണ്. കാടിൻ്റെ ഭംഗി ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ ഇവിടെയും കൂടെ വന്ന് സന്ദർശിച്ചിട്ട് തിരിച്ചു പോകണം.
കാടിനെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലെങ്കിലും പോവേണ്ട ഇടമാണ് silent valley. ഇടതൂർന്ന അടിക്കാടുകളുള്ളതിനാൽ അടുത്തുള്ള മൃഗങ്ങളെ കാണാൻ പ്രയാസമുള്ള കാടുകൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.